രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാട്ടുപന്നി കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ വണ്ടൂർ പഴയ വാണിയമ്പലം സ്വദേശിക്ക് ഗുരുതര പരിക്ക്. കുമ്മാളി ജംഷീറിന്റെ വലത് കൈയിന്റെ ഷോൾഡർ ഇളകുകയും എട്ട് സ്ഥലത്തായി വാരിയെല്ല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ഹോട്ടൽ നടത്തിപ്പുകാരനായ ജംഷീർ രാത്രി കട അടച്ചതിന് ശേഷം ശാന്തിനഗറിലുള്ള താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു. ഇതിനിടെ മാടശ്ശേരിയിൽ വച്ചാണ് കാട്ടുപന്നി പെട്ടെന്ന് റോഡിന് കുറുകെ ചാടിയത്. റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ ജംഷീറിനെ നാട്ടുകാർ ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. മേജർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മൂന്ന് മാസത്തെ വിശ്രമത്തിനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് ചെലവ് വന്നിട്ടുണ്ട്. ധനസഹായത്തിനായി വനം വകുപ്പിൽ അപേക്ഷ സമർപ്പിച്ചതായും കാര്യമായ ധനസഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജംഷീറെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു.
പന്നി ബൈക്കിൻ്റെ മുമ്പിലേക്ക് ചാടി ഇദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിട്ടിരിക്കുകയാണ് സംഭവിച്ചിരിക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് ഭാഗ്യത്തിന് തലക്ക് പരിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ വാരിയെല്ലുകളും എട്ടോളം വാരിയെല്ലുകൾക്കും ക്ഷതമേറ്റിട്ടുണ്ട്. മൂല സ്വകാര്യ ആസ്പത്രിയിൽ ഒന്നേകാൽ ലക്ഷം രൂപയോളം ഇദ്ദേഹത്തിന് ചെലവ് വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അതിനുവേണ്ട ധനസഹായം വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപകട സമയത്ത് ഹെൽമറ്റ് ധരിച്ചതിനാൽ തലയ്ക്ക് പരിക്കേറ്റിട്ടില്ല. വണ്ടൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ആക്രമണം പതിവായ സാഹചര്യത്തിൽ ഉടൻ മെഗാ പന്നിവേട്ട സംഘടിപ്പിക്കുമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പന്നിശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ദിനംദിനം നമുക്ക് നമ്മുടെ സുപ്രിയ സുഹൃത്ത് നൗഷാദ് അടക്കം മരണപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ ഒരു മെഗാ പന്നിവേട്ട ഈ അടുത്ത ദിവസങ്ങളിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കും എന്നുകൂടി അറിയിക്കുന്നു.
കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ആളുകളെ ആക്രമിക്കുന്ന സംഭവങ്ങളടക്കം പതിവാവുകയാണ്. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.